ലോകത്തിന് തന്നെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് റഷ്യയിൽ നിന്ന് വന്നത്. ക്യാൻസറിന് പ്രതിരോധ കുത്തിവയ്പ് അടുത്ത മാസം തന്നെ സൗജന്യമായി ഇത് കൊടുത്തു തുടങ്ങുന്നു. മറ്റു പല മാരക അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടുന്നത് പോലെ നമുക്കിനി ക്യാൻസറിൽ നിന്ന് മുക്തി നേടാം. എത്രയോ പേർക്ക് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണത്. ക്യാൻസർ ട്യൂമറുകൾ ഉണ്ടാകുന്നത് തടയാനും കോശങ്ങളുടെ ക്യാൻസറിലേക്കുള്ള മാറ്റം ഫലപ്രദമായി തടയാനും ഈ വാക്സിന് സാധിക്കുമെന്നാണ് പ്രീ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ തെളിയിച്ചതായി റഷ്യയുടെ Gamaleya International Research Centre for Epidemiology and Microbiology director Alexander Gintsburg വാർത്താ ഏജൻസിയോട് പറഞ്ഞത്. അപ്പോൾ നാം കരുതും ഈ കോവിഡ് വാക്സിൻ, റാബീസ് വാക്സിൻ അല്ലെങ്കിൽ മറ്റു ഗുരുതര രോഗങ്ങൾക്ക്, അതായത് പുറത്തു നിന്നും ഒരു രോഗാണു നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ അത് തടയാൻ തക്ക വിധത്തിലുള്ള വാക്സിനുകൾ പോലെ എല്ലാവർക്കും ഒരു കോമൺ വാക്സിൻ ആയിരിക്കും ഇത്തരത്തിലുള്ള ക്യാൻസറിനും കണ്ടെത്തിയത് എന്നാകും അല്ലെ? പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം ക്യാൻസർ പൊതുവായി ഒരു പകരുന്ന ഒരു വൈറസ് രോഗമല്ല. ഒരിടത്തു നിന്നും എത്തുന്ന അണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചുണ്ടാകുന്ന ഒരു രോഗവുമല്ല ക്യാൻസർ. ഓരോ വ്യക്തിക്കും വരുന്ന ക്യാൻസറുകൾ, വരാൻ സാധ്യതയുള്ള ക്യാൻസറുകൾ എല്ലാം വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ ക്യാൻസർ വാക്സിൻ നൽകുക, എങ്ങനെയാണ് ഇത് നിർമ്മിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ലഭ്യമായ സോഴ്സുകളിൽ നിന്ന് പല രാജ്യത്തിന്റെ മെഡിക്കൽ വാർത്താ ഏജൻസികളിൽ നിന്ന് ശേഖരിച്ച പഠിച്ച വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. സത്യത്തിൽ ഇതിന്റെ തലക്കെട്ടിൽ പറഞ്ഞതുപോലെ ക്യാൻസർ വാക്സിൻ എന്ന് പറഞ്ഞ് ക്യാൻസറിന്റെ ഒരു ഡമ്മി തന്നെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് അയക്കുന്നത്. ക്യാൻസർ വന്നാൽ അതിനെ എങ്ങനെ ചെറുത്ത് തോൽപ്പിക്കണമെന്ന് നമ്മുടെ ശരീരത്തിലെ സൈനികർക്ക് ട്രെയിനിങ് നൽകുന്ന ഒരു മോക്ക് ടെസ്റ്റ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ആദ്യം ഒരു കാര്യം പറയാതെ ഈ റിപ്പോർട്ട് മുന്നോട്ട് പോകില്ല. കാരണം ക്യാൻസർ ക്യാൻസർ എന്നൊക്കെ കേൾക്കുന്നതല്ലാതെ ഭയപ്പെടുന്നതല്ലാതെ എങ്ങനെയാണ് ക്യാൻസർ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്, എന്താണ് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ നടക്കുന്നത് എന്നൊക്കെ അറിയാത്തവർ ഒരുപാടുണ്ട്. അവർക്ക് വേണ്ടി ഒരാമുഖം ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞേ മതിയാകൂ. നമ്മുടെ ശരീരം ഒരു പണി ചെയ്യുന്ന ഒരു കെട്ടിടമാണ്. അവിടെ ട്രില്യൺ കണക്കിന് ജോലിക്കാരുണ്ട്. അവരാണ് കോശങ്ങൾ. ഓരോ കോശങ്ങൾക്കും ജോലിയുണ്ട്. രക്തം പമ്പ് ചെയ്യാൻ, ചലിക്കാൻ, ഭക്ഷണം ഡൈജസ്റ്റ് ചെയ്യൽ, അങ്ങനെ പല ഗ്രൂപ്പുകളായി ഇവർ പല ജോലികൾ എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇവരെല്ലാവരും ഒരുമിച്ച് ഒരുപോലെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇത്രയും ഭംഗിയായി നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. ഒരു കെട്ടിടം പണിയുമ്പോൾ ഒരു തൊഴിലാളികൾ ഉണ്ടെങ്കിൽ, അതായത് ഒരു കെട്ടിടം പണിയുമ്പോൾ തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകാൻ ഒരു എഞ്ചിനീയർ വേണം അല്ലെ? അതുപോലെ ഈ കോശങ്ങൾക്ക് പ്രവർത്തിക്കണമെങ്കിൽ അവിടെ എല്ലാ ഇൻസ്ട്രക്ഷൻസും നൽകാൻ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകാൻ ഒരു എഞ്ചിനീയർ ആവശ്യമാണ്. ഈ കോശങ്ങൾ ചെയ്യേണ്ട പണികൾ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന എഞ്ചിനീയറാണ് നമ്മുടെ DNA അല്ലെങ്കിൽ ജനിതക ഘടകം. എല്ലാവരും കേട്ടിട്ടുണ്ടാകാം. ഈ ജനിതക ഘടകം അല്ലെങ്കിൽ DNA എന്ന് പറയുന്നത് ഈ കോശങ്ങൾ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന കുറേ നിർദ്ദേശങ്ങൾ അടങ്ങിയ തന്മാത്രകൾ രൂപപ്പെട്ടതാണ്.
എവിടെയും കുറെ ഉഴപ്പന്മാരും അല്ലെങ്കിൽ റൂളും നിർദ്ദേശങ്ങളും ഒക്കെ ലംഘിച്ച് പണിയെടുക്കുന്നവരുമൊക്കെ കാണുമല്ലോ ഓഫീസിലൊക്കെ ഉള്ളതുപോലെ. അതുപോലെ നമ്മുടെ ശരീരത്തിനുള്ളിലെ ചില കോശങ്ങൾ ഇവർ DNA നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കില്ല. മാത്രവുമല്ല, നിയന്ത്രണാതീതമായി ഈ കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ചില സാഹചര്യങ്ങളിൽ വളരെ വേഗത്തിൽ മൾട്ടിപ്ലൈ ആയി, അതായത് ഇരട്ടിയായി മാറിക്കൊണ്ടേയിരിക്കും, നമ്മുടെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറം. സാധാരണ ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ കോശങ്ങൾ ഒരു കാലാവധി കഴിയുമ്പോൾ മരിക്കുകയും അതിൽ നിന്ന് പുതിയത് രൂപപ്പെടുകയും ചെയ്യും. അതാണ് നമ്മുടെ ശരീരത്തെ സന്തുലിതമായി ആരോഗ്യപരമായി നിലനിർത്തുന്നത്. അതായത് 37 ട്രില്യൺ കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതിൽ ഓരോ കാറ്റഗറിയിലും ഉള്ള കോശങ്ങൾക്കും പ്രത്യേക ലൈഫ് ടൈം ഉണ്ടെന്നുള്ളത് അർത്ഥം. അതായത് ചിലത് ദിവസങ്ങളോ ആഴ്ചകളോ കഴിയുമ്പോൾ നശിച്ചു പോകും, ചിലത് മാസങ്ങൾ കൊണ്ട് നശിക്കും, പകരം പുതിയത് ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ പുതിയത് ഉണ്ടാവുകയും എന്നാൽ ചില കോശങ്ങൾ മരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ശരീരത്തിലെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടും. ഇവ വീണ്ടും നിയന്ത്രണാതീതമായി ഉയർന്ന് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആകും. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ കോശങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ഒരുമിച്ച് കൂടും. ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വൈകല്യമാണ് ഈ ക്യാൻസർ. നിലവിൽ 100-ലധികം തരം ക്യാൻസറുകൾ നമ്മുടെ ശാസ്ത്രലോകം ഇപ്പോൾ തന്നെ കണ്ടെത്തി കഴിഞ്ഞു. ഈ ക്യാൻസറുകൾക്കെല്ലാം വ്യത്യസ്തമായ ബിഹേവിയർ ആയിരിക്കും എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. ഇവ ഒരു നിയന്ത്രണവുമില്ലാതെ ഈ കോശങ്ങൾ മൾട്ടിപ്ലൈ ആകുന്നത് പോലെ തന്നെ മുഴകൾ രൂപപ്പെടും. ഇതാണ് ക്യാൻസർ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇത് കൂടുതൽ വ്യക്തമായി എന്ന് കരുതുന്നു. ഇനി നമുക്കറിയേണ്ടത് വാക്സിനെ കുറിച്ചാണ്, പ്രത്യേകിച്ച് ക്യാൻസർ വാക്സിനെ കുറിച്ച്. മറ്റ് വാക്സിനുകൾ, polio vaccine, Covid vaccine, rabies vaccine ഇവയൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടാകാം, നമ്മളടക്കം എല്ലാവരും എടുത്തിട്ടുണ്ടാകാം. എന്നാൽ ഇവ എടുക്കുന്നത് പോലെ ആകില്ല ക്യാൻസർ വാക്സിൻ നാം എടുക്കുന്നത്. അതായത് അതൊക്കെ പൊതുവായ ഒരു ശത്രു, ഒരു അണു പുറത്തു നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയാനും അതിനെതിരെ പൊരുതാനും പൊതുവായി തയ്യാറാക്കപ്പെടുന്നതാണ്, കോമൺ ആയി തന്നെ നമുക്ക് എല്ലാവർക്കും എടുക്കാൻ കഴിയുന്നത്. എന്നാൽ ക്യാൻസർ വാക്സിൻ നമ്മുടെ കോശങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ജനിതക ഘടനയുടെ ഡാമേജ് മൂലം ഉണ്ടാകുന്നവയാണ്. അതായത് എനിക്കുണ്ടാകുന്ന DNA damage ആകില്ല നിങ്ങൾക്കുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഓരോ വ്യക്തിക്കും കസ്റ്റമൈസ് ചെയ്ത് മാത്രമേ ക്യാൻസർ വാക്സിൻ എടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അതായത് ഉദാഹരണമായി പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യതയും പഠനവും ടെസ്റ്റുകളും ഒക്കെ എൻ്റെ ശരീരത്തിൽ നടത്തി എൻ്റെ ശരീരത്തിന് ആവശ്യമായ ക്യാൻസർ വാക്സിൻ രൂപപ്പെടുത്തുകയാണ് വേണ്ടത്. അങ്ങനെയാണ് എനിക്ക് ആ വാക്സിൻ എടുക്കാൻ കഴിയുക. അതായത് ഓരോരുത്തരുടെയും കസ്റ്റമൈസ് ചെയ്ത് മാത്രമേ ഈ വാക്സിൻ എടുക്കാൻ കഴിയുള്ളൂ. ഇനി നമ്മൾ അറിയേണ്ട ഒരു ടെക്നോളജിയാണ് mRNA technology. mRNA എന്ന് പറയുന്നത് മെസഞ്ചർ റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണരൂപം. നമുക്ക് DNA അറിയാം അല്ലെ? DNAയുടെ എക്സാക്ട് ഹാഫ് ആണ് RNA എന്നും അറിയാം. എന്നാൽ ഈ mRNA എന്താണെന്ന് ചോദിച്ചാൽ DNA നൽകുന്ന നിർദ്ദേശങ്ങൾ വഹിച്ച് സെല്ലുകളിൽ എത്തിച്ച് അവയ്ക്ക് ആവശ്യമായ പ്രോട്ടീനുകൾ നിർമ്മിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു മെസഞ്ചർ ആണ് ഈ mRNA എന്ന് പറയാം. അതായത് സന്ദേശവാഹകരായൊക്കെ പ്രവർത്തിക്കുന്നു എന്നാണ് അർത്ഥം. മാത്രവുമല്ല, പ്രോട്ടീനുകളെ രൂപപ്പെടുത്താൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഒരു കോശം ക്യാൻസറിന് കാരണമായി മാറുമ്പോൾ mRNAക്ക് ആദ്യമേ ഇത് മനസ്സിലാകുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഒരു മെസ്സേജ് കിട്ടുന്നത് ഇദ്ദേഹത്തിനാണ്, mRNAക്കാണ്. mRNA ഈ സന്ദേശം കോശങ്ങളെ അറിയിക്കുന്നു. ഈ മെസ്സേജിനനുസരിച്ചാണ് നമ്മുടെ ശരീരം ക്യാൻസറിനോട് പ്രതികരിക്കാനുള്ള അല്ലെങ്കിൽ പ്രതിരോധിക്കാനുള്ള പ്രോട്ടീനുകളെ രൂപപ്പെടുത്തുന്നത്. അപ്പോൾ ക്യാൻസർ പോലെ രൂപപ്പെടുത്തിയ mRNA vaccine നമ്മുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ ക്യാൻസർ ആണ് എന്ന് തെറ്റിദ്ധരിച്ച് mRNA cancer പ്രതിരോധ പ്രോട്ടീനുകളെ തയ്യാറാക്കാൻ നമ്മുടെ ബോഡിയോട് അല്ലെങ്കിൽ നമ്മുടെ സെൽസിനോട് സന്ദേശം നൽകുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു ക്യാൻസർ നമ്മെ തേടി എത്തുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ശരീരത്തിൽ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള പടയാളികളെ ഒരുക്കുക അല്ലെങ്കിൽ അതിനെ നിരത്തുക എന്നുള്ളതാണ് ഈ ക്യാൻസർ വാക്സിൻ mRNA vaccine ചെയ്യുന്നത്. ക്യാൻസർ സെല്ലുകൾ വരുന്നതിന് മുൻപേ ഒരു കൂട്ടം പട്ടാളത്തെ പോലെ ക്യാൻസറിനെ ചെറുക്കാൻ പ്രോട്ടീനുകൾ നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ ശരീരത്തെ തെറ്റിദ്ധരിപ്പിച്ച് നേരത്തെ സജ്ജമാക്കാൻ പ്രേരിപ്പിക്കുന്ന ജോലിയാണ് ഈ mRNA വാക്സിനുകൾ ചെയ്യുക. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിനുള്ളിൽ എത്തിക്കുക എന്നുള്ളത് കൂടി നോക്കാം. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു ക്യാൻസർ രൂപപ്പെടുത്തുന്ന തരത്തിലാണ്, അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു വാക്സിനിലൂടെ എത്തുന്ന ആന്റിജൻ കണ്ടാൽ അതൊരു ക്യാൻസർ ആണ് എന്ന് നമ്മുടെ ശരീരം അല്ലെങ്കിൽ ഈ mRNA identify ചെയ്യുകയും ഇതൊരു ക്യാൻസറസ് ആണെന്ന് തെറ്റിദ്ധരിച്ച് ഇതിനെ പ്രതിരോധിക്കാനുള്ള വഴികൾ ശരീരം സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്തു. അതായത് നമ്മുടെ ഒരു ക്യാൻസറിന്റെ ഡമ്മി തന്നെ ഇതിനകത്തേക്ക് എത്തുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ ഒരു ട്രെയിനിങ് പോലെ ശരീരത്തിൽ വീണ്ടും ഒരു പ്രതിരോധ മാർഗം, ഒരു പ്രതിരോധം തീർക്കുന്നു എന്നുള്ളതാണ്. ഇത് ഓരോ മനുഷ്യ ശരീരത്തിലും അവരുടെ ജനറ്റിക്കായ കാര്യം നോക്കി മാത്രം കസ്റ്റമൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ചെയ്യാൻ കഴിയുക. ഇതിന് സാധാരണ രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുക എന്നുള്ളത് വലിയ കാലതാമസം എടുക്കും. എന്നാൽ ഇന്ന് AI സാങ്കേതിക വിദ്യയുടെ എന്താണ് വരവോടുകൂടി ഇതൊക്കെ വളരെ കുറഞ്ഞ കാലയളവിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പുരോഗതിയിലേക്ക് നമ്മുടെ ശാസ്ത്രം എത്തി. അത് വലിയ വിജയകരമായി തന്നെ പറയണം. അതുകൊണ്ടാണ് ഇതൊക്കെ എത്രയും പെട്ടെന്ന് നടന്നത്. അമേരിക്ക, ജപ്പാൻ എന്നിങ്ങനടക്കമുള്ള നിരവധി രാജ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിലാണ്. ഇതിപ്പോൾ റഷ്യയാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2030 ആകുമ്പോഴേക്കും ക്യാൻസറിനുള്ള മരുന്ന് വരെ കണ്ടെത്തും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.